ഹരിയാനയിൽ അമിത്ഷാ തലങ്ങും വിലങ്ങും വർഗീയവാദം കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ കൃത്യമായ രാഷ്ട്രീയ രീതികളുമായി കോൺഗ്രസ് പ്രതിരോധിക്കാൻ എത്തുകയാണ്. 90 നിയമസഭാ സീറ്റുകളാണ് ഹരിയാനയിലുള്ളത്. 2 കോടി വോട്ടർമാർ. ഒക്ടോബർ 4-ാം തീയതി തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ ഹരിയാനയിൽ കോൺഗ്രസ് സർക്കാർ തന്നെയായിരിക്കുമെന്ന് രൺദീപ് സുർജേവാല പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 90 സീറ്റിൽ ഏറ്റവും ചുരുങ്ങിയത് 70-ന് മുകളിൽ സീറ്റുകൾ കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടിയെടുക്കും എന്നാണ് പറയുന്നത്. അതേസമയം ആം ആദ്മി പറയുന്ന അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർ മത്സരിക്കുക തന്നെ ചെയ്യും എന്നാണ്. എന്നാൽ ഇത് കോൺഗ്രസിന് ഘടകവിരുദ്ധമായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ അവർ അന്തിമമായ തീരുമാനം പറഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി വിജയിക്കുക എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും വലിയ ദൗത്യം. ദുഷ്യന്ത് ചൗട്ടാലയുടെ പാർട്ടി പ്രത്യേക ബ്ലോക്കായി മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഏതാനും മണിക്കൂറുകൾക്കകം അറിയാൻ കഴിയുന്ന നിമിഷമാണ്. ഏതായാലും BJP പറയുന്നത് അവർ 2 തവണ ഉണ്ടാക്കിയതുപോലെ ഒരു തവണയും കൂടി സർക്കാർ ഉണ്ടാക്കാൻ കഴിയും എന്നാണ്. എന്നാൽ അത് വെള്ളത്തിൽ വരച്ച വര മാത്രമായിരിക്കും. കാരണം നിലവിൽ മനോഹർ ലാൽ അല്ല അവിടുത്തെ മുഖ്യമന്ത്രി. അവിടുത്തെ മുഖ്യമന്ത്രിയെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായ ഒപ്പീനിയൻ പോളിൽ ഭൂവിന്ദർ സിംഗ് ഹൂഡ വളരെ മുന്നിലാണ്. 67% പേരും ഭൂവിന്ദർ സിംഗ് ഹൂഡയെ പിന്തുണയ്ക്കുമ്പോൾ നിലവിലെ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്നത് വെറും 14% പേരാണ്. മറ്റുള്ളവർ മറ്റ് പാർട്ടികളുടെ നേതാക്കൾ എന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലെ മറ്റു നേതാക്കൾ എന്ന രീതിയിലേക്കോ ഒക്കെ കൃത്യമായി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഹരിയാനയിലെ കോൺഗ്രസ് വിജയം ആവർത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തവണ പോകുന്നത് എന്ന് വ്യക്തമായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റും നേടിയ BJPക്ക് ഇക്കുറി പക്ഷേ 10-ൽ 5 സീറ്റ് മാത്രമേ നിലനിർത്താൻ കഴിഞ്ഞുള്ളൂ. അതിലും വലിയ രീതിയിലുള്ള വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവുണ്ടായി എന്നുള്ളതും എടുത്തു പറയേണ്ട കാഴ്ചയാണ്. കേവലം 5 സീറ്റിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. നിരവധി പേർ കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നും മത്സരിച്ച് വിജയിച്ചത് ഹരിയാനയിൽ കോൺഗ്രസിന് അഭിമാനാർഹമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് സമർപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഒരു ഘട്ടത്തിൽ പോലും പിന്നോട്ട് ചിന്തിക്കേണ്ടതില്ല. കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അടുത്ത വർഷം തുടക്കത്തിൽ നടക്കാനിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയം കൃത്യമായി ബാധിക്കുകയും ചെയ്യും. കോൺഗ്രസ് ഹരിയാനയിൽ വിജയിച്ചാൽ തീർച്ചയായും ഡൽഹിയിലും വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാകും. ഹരിയാനയിൽ അതിനുവേണ്ടിയുള്ള തുടക്കം കുറിച്ചിരിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഘട്ടത്തിലും വിട്ടുകൊടുക്കാൻ ഹൂഡയ്ക്ക് കഴിയുകയില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമായതുകൊണ്ട് പ്രവർത്തിക്കാതിരിക്കരുത് എന്നാണ് അണികളോട് പറഞ്ഞിരിക്കുന്നത്.